എല്ലാവർക്കും INSIGHT P S സിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് കേരള വയോജന കമ്മീഷനാണ്. വയോജനങ്ങളുടെ അവകാശങ്ങളും ക്ഷേമത്തിനും വേണ്ടി രൂപീകരിച്ച ചരിത്ര സമിതി. വയോജനങ്ങൾക്കായി ഒരു പ്രത്യേക കമ്മീഷൻ രൂപീകരിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ് കേരളം. ഓർത്തു വെക്കുക, വയോജനങ്ങൾക്കായി ഒരു പ്രത്യേക കമ്മീഷൻ രൂപീകരിച്ച ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനമാണ് കേരളം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പത്തൊമ്പത്, ഈ ഡേറ്റ് ഓർക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പത്തൊമ്പതിന് കേരള നിയമസഭ വയോജന കമ്മീഷൻ ആക്ട് പാസാക്കി. ഓർക്കുക, ഈ ഡേറ്റ് ഓർക്കുക, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പത്തൊമ്പതിന്. ഗവർണറുടെ അനുമതി ലഭിച്ച ഡേറ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിനാല്. ഗവർണറുടെ അനുമതി ലഭിച്ച വർഷ വർഷം എന്നാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിനാല്. ഈ കമ്മീഷൻ മുൻകാല പ്രാബല്യത്തിലാണ് നിലവിൽ വന്നത്. അപ്പം കേരള വയോജന കമ്മീഷൻ ആക്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയൊന്ന് മുതൽ നിലവിൽ വന്നു. മുൻകാല പ്രാബല്യം ഉണ്ട് എന്ന കാര്യം മറന്നു പോകരുത്. വയോജനത്തിന്റെ നിർവചനം ഈ ആക്ടില് സെക്ഷൻ ടു ഡി പ്രകാരം വയോജനം എന്നാൽ അറുപത് വയസ്സ് പൂർത്തിയാക്കിയിട്ടുള്ള ഒരാൾ ആണ് എന്ന് നിർവചിച്ചിട്ടുണ്ട്. ഈ കമ്മീഷന്റെ കോമ്പോസിഷൻ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ കമ്മീഷന്റെ ഘടന എന്താണെന്ന് നോക്കാം. ഒരു ചെയർപേഴ്സൺ ഉണ്ടായിരിക്കാം, പിന്നീട് നാലിൽ കുറയാത്ത അംഗങ്ങൾ ഉണ്ടായിരിക്കാം. ഓർക്കുക, ഒരു ചെയർപേഴ്സണും നാലിൽ കുറയാത്ത അംഗങ്ങളും. ഈ അംഗങ്ങളെയും ചെയർപേഴ്സണെയും നിയമിക്കുന്നത് സർക്കാർ തന്നെയാണ്. ഈ നാല് പേരിൽ ഒരാൾ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽ നിന്നുള്ളതായിരിക്കും, മറ്റൊരാൾ ഒരു വനിതയും ഉണ്ടായിരിക്കണം. ഓർത്തുക, ടോട്ടൽ അഞ്ചു പേരുണ്ട്. അതിൽ ഒരാൾ ചെയർപേഴ്സൺ ആയിരിക്കും, ബാക്കി നാല് പേരുണ്ടായിരിക്കും. ഈ നാല് പേരിൽ ഒരാൾ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽ നിന്നും ഒരാൾ വനിതയുമായിരിക്കും. ഈ കമ്മീഷന്റെ ആസ്ഥാനം തിരുവനന്തപുരമാണ്. ചെയർപേഴ്സന്റെ അംഗങ്ങളുടെയും ഔദ്യോഗിക കാലാ കാലാവധി മൂന്ന് വർഷമാണ്. ചെയർപേഴ്സന്റെയും അംഗങ്ങളുടെയും ഔദ്യോഗിക കാലാവധി മൂന്ന് വർഷമാണ്. രണ്ടിൽ കൂടുതൽ തവണ ഈ പദവി വഹിക്കാൻ കഴിയില്ല. മാക്സിമം എത്രയാണ്? രണ്ട് ടൈം മാത്രമേ ഈ പദവി വഹിക്കാൻ കഴിയൂ. ചെയർപേഴ്സണ് ഗവൺമെന്റ് സെക്രട്ടറിയുടെ പദവിയും അധികാരങ്ങളും ഉണ്ടായിരിക്കാം. ചെയർപേഴ്സൺ തന്റെ പിൻഗാമി ചുമതലയേൽക്കുന്നത് വരെ അല്ലെങ്കിൽ ആറ് മാസത്തേക്ക് ഏതാണോ ആദ്യം വരെ ആദ്യം വരുന്നത് വരെ പദവിയിൽ തുടരാവുന്നതാണ്. നെക്സ്റ്റ് ചെയർപേഴ്സൺ വരുന്നത് വരെ മാക്സിമം ആറ് മാസത്തേക്ക് അദ്ദേഹത്തിന് പദവിയിൽ തുടരാവുന്നതാണ്. ചെയർപേഴ്സണും അംഗങ്ങൾക്കും രാജിക്കത്ത് സർക്കാരിന് സമീ സമർപ്പിച്ച് ഏതു സമയത്തും വേണമെങ്കിൽ പദവി ഒഴിയാം. സ്വമേധയാ രാജി സമർപ്പിക്കുന്നത് ആർക്കാണ്? കേരള സർക്കാരിനാണ്. ഇനി നീക്കം ചെയ്യാനുള്ള അധികാരവും ആർക്ക് തന്നെയാണ്? കേരള സർക്കാരിനാണ്. എപ്പോഴാണ്? ഔദ്യോഗികമായ പദവി ദുരുപയോഗം ചെയ്യുന്ന സാഹചര്യത്തിൽ സർക്കാരിന് ഉത്തരവിലൂടെ ചെയർപേഴ്സണെയോ അംഗത്തിനെയോ നീക്കം ചെയ്യാൻ കഴിയും എന്ന കാര്യം മറന്നു പോകരുത്. കമ്മീഷന്റെ ശക്തമായിട്ടുള്ള അധികാരങ്ങൾ നോക്കാം.
ഒരു സിവിൽ കോടതിയുടെ എല്ലാ അധികാരങ്ങളും ഈ കമ്മീഷനുണ്ടായിരിക്കും. ഒരു സിവിൽ കോടതിയുടെ എല്ലാ അധികാരങ്ങളും ഈ കമ്മീഷൻ ഉണ്ടായിരിക്കാം. സാക്ഷികളെ വിളിച്ചു വരുത്താനും സത്യാമൂലം രേഖപ്പെടുത്താനും രേഖകൾ ആവശ്യപ്പെടാനും ഈ കമ്മീഷന് സാധിക്കുന്നതാണ്. വയോജനങ്ങളുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുകയോ ലംഘിക്കപ്പെടുകയോ ചെയ്യുന്ന പരാതികൾ പ്രാഥമിക അന്വേഷണം നടത്താനും റിപ്പോർട്ട് സമർപ്പിക്കാനുള്ള അധികാരം ഈ കമ്മീഷൻ ഉണ്ടായിരിക്കും. ഇനി മറ്റു ചുമതലകളും പ്രവർത്തനങ്ങളും നോക്കാം. വയോജനങ്ങളുടെ ക്ഷേമത്തിനും സംരക്ഷണത്തിനുമായി മാർഗനിർദ്ദേശങ്ങളും സഹായവും നൽകുക. വയോജനങ്ങളുടെ പരാതികൾ അന്വേഷിക്കുകയും പരിഹാര മാർഗങ്ങൾ നിർദ്ദേശിക്കുകയും ചെയ്യുക. വാർഷിക റിപ്പോർട്ട് സർക്കാരിനാണ് സമർപ്പിക്കേണ്ടത്. പിന്നീട് അത് നിയമസഭയിൽ സമർപ്പിക്കുന്നതാണ്. വയോജനങ്ങളുടെ പുനരധിവാസം സാധ്യമാകുന്ന സഹായങ്ങൾ ചെയ്യുക. വയോജനങ്ങൾക്ക് ആവശ്യമായ സമയത്ത് നിയമസഹായം ഉറപ്പുവരുത്തുക. ഇതെല്ലാം ഈ കമ്മീഷന്റെ ചുമതലകളാണ്. നിലവിലെ കമ്മീഷനിലെ അംഗങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കാം. ചെയർപേഴ്സൺ സോമപ്രസാദ് ആണ്. മറന്നുപോകല്ല്, നിലവിലെ കേരള വയോജന കമ്മീഷന്റെ ചെയർപേഴ്സൺ കെ സോമപ്രസാദ് ആണ്. മറ്റ് അംഗങ്ങൾ നോക്കാം. Amaravila Ramakrishnan, M Radha, K N Namboothiri, Professor Philips Mathew എന്നിവരാണ് ബാക്കിയുള്ള അംഗങ്ങൾ. ലോക വയോജന ദിനം എന്നാണ്? ഒക്ടോബർ ഒന്നാണ് ലോകം എമ്പാടും വയോജന ദിനമായിട്ട് ആചരിക്കുന്നത്. ലോകമെമ്പാടുമുള്ള വയോജനങ്ങളുടെ സംഭാവനകൾ അംഗീകരിക്കുകയും അവരുടെ അവകാശങ്ങൾക്കായി പ്രവർത്തിക്കുന്ന ഒരു ദിവസമാണ് ഒക്ടോബർ ഒന്ന്. വയോജന കമ്മീഷൻ വഴി നമ്മുടെ മുതിർന്ന പൗരന് മാന്യമായിട്ടുള്ള ജീവിതവും സംരക്ഷണവും ഉറപ്പുവരുത്തുന്നു. ഇതുപോലുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank.